എന്തുകൊണ്ടാണ് I V F പരാജയപ്പെടുന്നത്? പലപ്പോഴും രോഗികളെ ചോദിക്കാറുണ്ട്. I V എഫിൻ്റെ സക്സസ് റേറ്റ് ഒരു thirty five to forty percent ആണ്. ഇത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഇവിടെ പല കാര്യങ്ങളും രോഗികൾ മനസ്സിലാക്കണം. പലപ്പോഴും I V F പരാജയപ്പെടുന്നതിൻ്റെ കാരണം ഒന്ന് ഈ പുവർ ക്വാളിറ്റി എംബ്രിയോ അല്ലെങ്കിൽ ഇംപ്ലാന്റേഷൻ, അതായത് ഭ്രൂണത്തിൻ്റെ നിലവാരക്കുറവ് അല്ലെങ്കിൽ ഭ്രൂണം ഗർഭാശയഭിത്തി പരിപിടിച്ച് വളരുന്ന ലെവലിലുള്ള പ്രോബ്ലമാണ്. അപ്പോൾ എന്താണ് ഈ പുവർ ക്വാളിറ്റി എംബ്രിയോയുടെ പ്രോബ്ലം? ഈ പുവർ ക്വാളിറ്റി എംബ്രിയോയുടെ കാരണം അണ്ഡത്തിൻ്റെ നിലവാരം അല്ലെങ്കിൽ പുരുഷബീജത്തിൻ്റെ നിലവാരക്കുറവാണ്. ഈ അണ്ഡത്തിൻ്റെ നിലവാരക്കുറവിൻ്റെ ഒരു പ്രധാന കാരണം പലപ്പോഴും രോഗികൾ ഈ I V എഫിന് പോകുന്നത് കറക്റ്റായിട്ടല്ല. ഇതിൻ്റെ മറ്റ് പല ചികിത്സാ മാർഗങ്ങളും ഫെയിൽ ചെയ്തിട്ടാണ് അവർ ഒടുവിൽ I V എഫിലോട്ട് പോകുന്നത്. അപ്പോൾ അവിടെ അതെങ്ങനെ രോഗിക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും? ഓരോ രോഗിക്കും വ്യക്തമായിട്ട് അവരുടെ ഓവറിക്ക് ആരോഗ്യമുള്ള അണ്ഡം പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് അറിയണം. അതവർക്ക് എങ്ങനെ അറിയാൻ പറ്റും? അവർ ഓവറിയിൽ ആവശ്യത്തിനുള്ള അണ്ഡം ഉണ്ടോ ഇല്ലയോ എന്ന് അറിയണം. അതറിയാനുള്ള മാർഗം എന്താണ്? സ്കാനിങ്ങിൽ അവർ ഓവറിയിൽ ആവശ്യത്തിനുള്ള ഫോളിക്കിൾ ഉണ്ടോ എന്ന് നോക്കുക. രണ്ട്, അവർ എ എം എച്ച് എന്ന് പറഞ്ഞ് ടെസ്റ്റ് ചെയ്യുക. ഈ early stage of follicle produce ചെയ്യുന്ന ഹോർമോണാണ് എ എം എച്ച്. അപ്പോൾ early stage of follicle produce ചെയ്യുന്ന ഹോർമോണായ എ എം എച്ച് വാല്യൂ നല്ലതാണെങ്കിൽ അതിൻ്റെ അർത്ഥം ഓവറിക്ക് ആവശ്യത്തിനുള്ള ഫോളിക്കിൾ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ടുള്ള കഴിവുണ്ടെന്നുള്ളതാണ്. അപ്പോൾ എ എം എച്ച് വാല്യൂ കുറവാണെങ്കിൽ അതിൻ്റെ അർത്ഥം ഓവറിക്ക് ആവശ്യത്തിനുള്ള ഫോളിക്കിൾ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ടുള്ള കഴിവ് കുറവാണെന്നുള്ളതാണ്. അപ്പോൾ എ എം എച്ച് വാല്യൂ കുറവുള്ള ഒരു പേഷ്യൻ്റ് ഉടനെ I V എഫിന് പോകണമെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ പേഷ്യൻ്റ് നോർമലി ട്രൈ ചെയ്യാം, പക്ഷേ കിട്ടുന്നില്ലെങ്കിൽ അവർ ടാബ്ലറ്റ് പ്ലസ് ഇഞ്ചക്ഷൻ എടുത്തിട്ട് ഒരു three or four cycle try ചെയ്ത് നോക്കി, അവർ ലാപ്രോസ്കോപ്പി ചെയ്തു, ത്രീ ഓ ഫോർ സൈക്കിൾ നോക്കി കിട്ടുന്നില്ലെങ്കിൽ മെയിൽ ഫാക്ടർ നല്ലതാണെങ്കിൽ അവർ I V എഫിലോട്ട് പോകണം. അവർ ചികിത്സ കണ്ടമാനം വലിച്ച് നീട്ടിയിട്ട് പോകരുത്. അതുപോലെ തന്നെ repeated I V F failure വന്നവരിലും അവർ വീണ്ടും പോകരുത്, അവർ വീണ്ടും സമയം കളയരുത്. ഈ പോയിന്റ് നമ്മൾ വ്യക്തമായിട്ട് ഓർക്കണം. ഞാനൊന്നുകൂടെ വ്യക്തമാക്കാം. അവിടെയാണ് ആളുകൾക്ക് തെറ്റ് പറ്റുന്നത്. അതായത് ഇങ്ങനെയുള്ളവർ ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റ് I V എഫിലോട്ട് പോകണമെന്നില്ല. ലോ എ എം എച്ച് കുറവുള്ളവരോ അവർക്ക് നോർമലി പ്രഗ്നൻസി കിട്ടിയെന്ന് വരാം. പക്ഷേ അവരൊത്തിരി സമയം കളയരുത്. അവർ ടാബ്ലറ്റ് പ്ലസ് ഇഞ്ചക്ഷൻ എടുത്ത് അവർ ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ടാവുന്നില്ലെങ്കിൽ അവരുടെ ഏജ് അഡ്വാൻസ് ചെയ്യുന്നതിന് മുമ്പ് അവർ I V എഫിലോട്ട് പോകാൻ ശ്രമിക്കണം. അങ്ങനെ വരുമ്പോൾ അവരുടെ I V എഫിൻ്റെ വിജയസാധ്യത കൂടും. പലപ്പോഴും പറ്റുന്നത് അവരിത് വെച്ച് പല സെൻറ്ററുകളിൽ പോയിട്ടാണ് അവർ പിന്നെ I V എഫിലോട്ട് പോകുന്നത്. അത് ഒരു അവർക്ക് പുവർ ക്വാളിറ്റി എംബ്രിയോയ്ക്ക് സാധ്യത കൂട്ടും. അതുപോലെ തന്നെ മെയിൽ ഫാക്ടർ പ്രോബ്ലം ഉണ്ടെങ്കിൽ, ഇപ്പം വൈഫിൻ്റെ എക്വാളിറ്റി എം എച്ച് വാല്യൂ കുറവാണെങ്കിൽ മെയിൽ ഫാക്ടറും പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് അവരെയും ഡീറ്റെയിൽ ആയിട്ട് നോക്കണം. വെരിക്കോസിലുണ്ടോ, പുകവലിയുണ്ടോ, സ്ട്രെസ് ഫാക്ടർ ഉണ്ടോ, അമിത തൂക്കമുണ്ടോ, അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്നുണ്ടോ, അങ്ങനെയുള്ള ഫാക്ടർ ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ ഫാക്ടർ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ മെയിൽ ഫാക്ടർ നമ്മൾ ഒരുപോലെ തന്നെ കറക്റ്റ് ചെയ്യണം. ഈ പോയിന്റ് വളരെ പ്രാധാന്യമുള്ളതാണ്. അതുപോലെ തന്നെ അമിത തൂക്കം ഉണ്ടെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കണം. കാരണം അമിത തൂക്കം ഉണ്ടെങ്കിൽ ഫാറ്റിൽ നിന്ന് സ്ത്രീ ഹോർമോൺ വരും, അത് ഓവറിയുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തും. അപ്പം ഈ ഈ ഒരു പോയിന്റോടെ വേണം ഇൻഫെർട്ടിലിറ്റിയെ കാണാൻ. അപ്പോൾ I V F എന്ന് പറയുന്ന ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് തരും എന്ന് കരുതി പോയത്. സോ എല്ലാ വന്ധ്യ അനുഭവിക്കുന്ന എല്ലാ പേഷ്യൻറ്റും അവരുടെ എ എം എച്ചും അവരുടെ മെയിൽ ഫാക്ടറും അനുസരിച്ച് I V എഫിന് എപ്പോഴത്തേക്കും പോകുമെന്ന് അവർ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. രണ്ട്, യൂട്രസിൻ്റെ കണ്ടീഷൻ. ഇപ്പോൾ യൂട്രസിൽ ഫൈബ്രോയിഡ്, അഡിനോമൈസ് ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയുണ്ടെങ്കിൽ, ഇപ്പോൾ അഡിനോമൈസ് പറഞ്ഞ അവസ്ഥയുണ്ടെങ്കിൽ അവരുടെ ഇംപ്ലാന്റേഷൻ പൊട്ടൻഷ്യൽ കുറയും. ഇപ്പോൾ യൂട്രസിൽ നമ്മുടെ ആവരണമുണ്ട്. ഈ ആവരണത്തിൻ്റെ ഒരു ട്രൈലാമിനാർ അപ്പിയറൻസ് വരണം. എൻഡോമെട്രിയത്തിൽ ട്രൈലാമിനാർ അപ്പിയറൻസ് ഉണ്ടെങ്കിലാണ് എംബ്രിയോ അവിടെ പറ്റിപ്പിടിച്ച് വളരാൻ സാധ്യത കൂടുന്നത്. അതുപോലെ തന്നെ ഈ ആവരണത്തേക്കുള്ള ബ്ലഡ് ഫ്ലോയും പ്രാധാന്യമുള്ളതാണ്. ഈ ആവരണത്തേക്കുള്ള ബ്ലഡ് ഫ്ലോ കുറവാണെങ്കിൽ ഭ്രൂണത്തിന് ഗർഭാശയ ഭിത്തി പറ്റിപ്പിടിച്ച് വളരാൻ ഡിഫിക്കൽട്ടി വരും. അപ്പോൾ ഓരോ രോഗിയും വ്യക്തമായിട്ട് അവരുടെ അണ്ഡത്തിൻ്റെ നിലവാരം, പുരുഷബീജത്തിന്റെ നിലവാരം, ആവരണത്തിലേക്കുള്ള ആവരണത്തിൻ്റെ അപ്പിയറൻസ്, ആവരണത്തിൻ്റെ കട്ടി, ആവരണത്തേക്കുള്ള ബ്ലഡ് ഫ്ലോ, യൂട്രസിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് ഈ I V F ചികിത്സ എപ്പം വേണം എന്ന് തീരുമാനിക്കണം. അല്ലാതെ എല്ലാം കുറേ നാളും നോക്കി ലേറ്റായിട്ട് I V എഫിന് പോകുന്നത് I V F ഫെയിലിയറിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. അടുത്ത I V എഫിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഇംപ്ലാന്റേഷൻ ലെവലിൽ വരുന്ന പ്രോബ്ലമാണ്. ഇപ്പം നമ്മൾ I V F നമുക്ക് പല ചെയ്യാം. ഡേ ത്രീ എംബ്രിയോ ചെയ്യാം, നമുക്ക് ഡേ ഫൈവ് എംബ്രിയോ ചെയ്യാം. ചില കേസുകളിൽ ഡേ ഫൈവ് എംബ്രിയോയെക്കാളും ആണ് ബ്ലാസ്റ്റോസിസ്റ്റ് എംബ്രിയോ എല്ലാ എംബ്രിയോയും ഡേ ഫൈവ് വരെ എത്തത്തില്ല. ഡേ ത്രീ എംബ്രിയോയെക്കാളും ഇംപ്ലാന്റേഷൻ ചാൻസ് കൂടുതൽ ഡേ ഫൈവ് എംബ്രിയോയ്ക്കാണ്. പക്ഷേ ഡേ ത്രീ എംബ്രിയോയ്ക്ക് ഡേ ഫൈവ് എംബ്രിയോ വരെ എത്താൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ വിജയസാധ്യത നമുക്ക് നമ്മുടെ ചില എല്ലാ ഡേ ത്രീ എംബ്രിയോയ്ക്കും ഡേ ഫൈവ് എംബ്രിയോയ്ക്ക് വരെ എത്തിയണമെന്ന് വരത്തില്ല. അപ്പം ചിലർക്ക് എഗ്ഗിൻ്റെ നമ്പർ കുറവാണെങ്കിൽ അവർക്ക് ഡേ ഫൈവ് വരെ എത്തണമെന്നില്ല. അപ്പം ഞാൻ പറയാൻ ശ്രമിക്കുന്നത് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിഞ്ഞിട്ട് വേണം നമ്മളത് I V F plan ചെയ്യാൻ. അപ്പോൾ ഈ ഓവറിയുടെ റിസർവ് കൂടുതലായിട്ടുള്ളവർക്ക് ബ്ലാസ്റ്റോസിസ്റ്റ് ട്രാൻസ്ഫറിലോട്ട് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരാളുടെ ഓവറിയുടെ റിസർവ്, യൂട്രസിന് ആവരണം, മെയിൽ ഫാക്ടർ, ഇങ്ങനെയുള്ള ഫാക്ടർ കൺസിഡർ ചെയ്ത് നമ്മൾ I V എഫിലോട്ട് പോവുകയാണെങ്കിൽ I V എഫിന് വിജയസാധ്യത കൂടാൻ പറ്റും. I V എഫിൻ്റെ വിജയസാധ്യത കുറയുന്നതിൻ്റെ ഒരു പ്രധാന കാരണം അണ്ഡത്തിൻ്റെ നിലവാരക്കുറവ്, പുരുഷബീജ നിലവാരക്കുറവ്, യൂട്രസിന് ആവരണത്തിൻ്റെ പ്രശ്നം, ശരിയായിട്ടുള്ള സമയത്ത് I V എഫിലോട്ട് പോകുന്നില്ല എന്നുള്ളതാണ്.